നിങ്ങളിപ്പോ റോ റോഡ് ഉപരോധിച്ചല്ലോ, ഈ നാട്ടുകാരെ ബുദ്ധിമുട്ടിക്കുക എന്നല്ലാതെ ഇത് ശരിക്കും പറഞ്ഞാൽ ചെയ്യേണ്ടത് കെ ജെ മാക്സിയുടെ അല്ലെങ്കിൽ കെ വി തോമസിന്റെയോ വീടിന്റെ ഫ്രണ്ടിൽ പോയിട്ട് അല്ലെങ്കിൽ പഞ്ചായത്തുകാരുടെ ഓഫീസിന്റെ ഫ്രണ്ടിൽ പോയിട്ടിരിക്കേണ്ടത്.
ഇത് ഞങ്ങൾ സൂചന മാത്രമായിട്ടാണ് ഈ ഈ- ഈ സമരം ചെയ്യുന്നത്. ഞങ്ങൾ വർഷങ്ങളായിട്ട് അനുഭവിക്കുന്ന ജനങ്ങളാണ് കേട്ടോ. ചേട്ടൻ അവിടെ വന്ന് നോക്കി അറിയാൻ പറ്റും ശരിക്കും ഈ കേരളത്തിൽ ഇങ്ങനത്തെ റോ- റോഡോ അല്ലെങ്കിൽ അങ്ങനെ ഒരു പാലമോ ഒന്നും ഉണ്ടായില്ല. മ്യൂസിയത്തിൽ കൊണ്ട് വെക്കാം ആ മരപ്പാലമൊക്കെ. ശരിക്കും ഞങ്ങൾ ഭയങ്കരമായിട്ട് അനുഭവിച്ച് ഞങ്ങൾ ഗതി കെട്ടോണ്ട് കഴിഞ്ഞ ആഴ്ച എന്റെ മകൻ, അത് എൽ കെ ജി പഠിക്കുന്ന ഉച്ച, അവൻ സഞ്ചരിച്ച റോ- മറ്റേ ഓട്ടോ ഒരു കുഴിയിൽ വീണ് മറിയേണ്ടതായിരുന്നു. ഒരു അപകടം ഉണ്ടായി ആരെങ്കിലും മരിച്ചായിട്ട് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അപ്പൊ ഞങ്ങൾ ഗതി കെട്ടോണ്ട് ഞങ്ങൾ ഈ സമരത്തിലേക്ക് ഇറങ്ങിയത്. ഇത് സൂചന മാത്രം റോഡ് ഉപരോധിക്കാന്ന് വെച്ചാൽ അടുത്ത ഘട്ടമായിട്ട് ഞങ്ങൾ എം പിയുടെ ഓഫീസിലേക്കോ എം എൽ എയുടെ ഓഫീസിലേക്കോ പ- പഞ്ചായത്തിന്റെ ഓഫീസിലേക്കോ ഞങ്ങൾ മുന്നോട്ട് പോകുന്നതായിരിക്കും. ഇത് എല്ലാവർക്കും എല്ലാ അധികാരികളുടെയും ആവശ്യമാണ്. ഞങ്ങൾ ഒരു രാഷ്ട്രീയ പാർട്ടിയും ഇതിന് മുതലെടുക്കാനോ ഒന്നിനും മുന്നോട്ട് വരേണ്ട ആവശ്യമില്ല. എല്ലാ ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ട് ഞങ്ങൾ പ- പള്ളിയുടെ കീഴിൽ ഒറ്റക്കെട്ടായി നിന്ന് പ്രവർത്തി ഈ സമരം ചെയ്യാണ്. അപ്പൊ അത് എല്ലാവർക്കും ബാധകമാണ്.
അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഇപ്പൊ നിങ്ങളൊരു സൂചന കൊടുത്ത് നാട്ടുകാരെ ബുദ്ധിമുട്ടിക്കാതെ ഒരുപാട് പേര് മെയിൻ ആയിട്ടുള്ള റോഡാണ് ഈ പറയുന്ന, ഇപ്പൊ ആലപ്പുഴയിൽ നിന്നാണെങ്കിലും അരൂരിൽ നിന്നാണെങ്കിലും എഴുപൂരിൽ നിന്നാണെങ്കിലും ഒരുപാട് പേര് കൊച്ചിയിലോട്ട് പോകാൻ ഇപ്പോൾ ആശ്രയിക്കുന്ന റോഡാണ്. അപ്പൊ ആ സമയത്ത് നാട്ടുകാരെ ബുദ്ധിമുട്ടിക്കാതെ എന്തുകൊണ്ട് നിങ്ങൾ ആദ്യം തന്നെ കെ ജെ മാക്സിയുടെ വീട്ടിലോ അല്ലെങ്കിൽ ഈ പറയുന്ന കെ വി തോമസിന്റെ വീട്ടിലോ അല്ലെങ്കിൽ പഞ്ചായത്തിന്റെ മുമ്പിലോ ചെന്ന് നിങ്ങൾ സമരം ചെയ്യുന്നില്ല?
ഞങ്ങൾ അടുത്ത ഘട്ടമായിട്ട് അത് ചെയ്യും.
അല്ല, ഇങ്ങനെ ഓരോ സ്ഥലത്തൊക്കെ ഇങ്ങനെയാണ് എന്ത് ചെയ്യണം?
ഇതൊരു ഞങ്ങളൊരു അഞ്ച് മിനിറ്റ് മാത്രമേ ഞങ്ങളിത് ചെയ്യുന്നുള്ളൂ.
അവർക്ക് വീട്ടിലാണ് എന്ത് ചെയ്യണം?
ഞങ്ങളിത് ഞായറാഴ്ച പെട്ടെന്ന് ഇങ്ങനെ സംഭവം ഉണ്ടായതുകൊണ്ട് മനുഷ്യന്മാരാണ്, അവർക്ക് ഇങ്ങനെ വികാ ഒരു സ്വാഭാവികമായിട്ട് അവർ മനുഷ്യന്മാരാണ്. ഒരു അപകടം ഉണ്ടാകുമ്പോഴൊക്കെ സ്വാഭാവികമായിട്ട് പ്രതികരിക്കും. ആ ഒരു അപകടം ഉണ്ടായതുകൊണ്ട് സ്വാഭാവികമായിട്ട് ഞായറാഴ്ച ഏഹ്, വ- വന്ന ഒരു കാര്യമാണ് ഇങ്ങനെ ഒരു തീരുമാനം. അത് പെട്ടെന്ന് ഏഹ്, റോഡ് ഉപരോധിക്കണമെന്നാണ് ആദ്യമായിട്ട് ഉണ്ടായ എല്ലാവരും എടുത്ത തീരുമാനമാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ വന്നത്. അടുത്ത ഘട്ടമായിട്ട് ഞങ്ങളെല്ലാം ഞങ്ങൾ അടുത്ത അധികാരികളുടെ അടുത്തേക്ക് തന്നെ പോകും. അത് പഞ്ചായത്ത് പിക്കറ്റ് ചെയ്യും, ചില വേണ്ടി വന്ന എം എൽ എയുടെ ഓഫീസ് പിക്കറ്റ് ചെയ്യും, അല്ലെങ്കിൽ എം പിയുടെ ഓഫീസ് പിക്കറ്റ് ചെയ്യും. എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചെയ്യും.
ഇങ്ങനെ ചെയ്തത് കൊണ്ട് എന്തെങ്കിലും ഒരു ഉപകാരം ഉണ്ടാവുമെന്ന് വിചാരിക്കാം.
അല്ല, അത് വേണമല്ലോ,
അല്ലെങ്കിൽ
ഉപകാരം ഉണ്ടാവണല്ലോ, ഉപകാരം ഉണ്ടല്ലോ.
ഞങ്ങളുടെ അവകാശമല്ലേ, ആരുടെ ഔദാര്യമല്ലേ ഞങ്ങൾ ചോദിക്കുന്നത്.
അതിനുവേണ്ടിയാണ് ചെയ്യണത്, അതിനുവേണ്ടിയാണ് ചെയ്തത്. ഏയ് മിണ്ടാണ്ട് മിണ്ടാണ്ട് ഒരു കാര്യമില്ല.
ഞങ്ങൾ കൊടുക്കുന്ന ടാക്സിന്റെ ഞങ്ങൾ കൊടുക്കുന്ന ടാക്സിന്റെ ഞങ്ങൾക്ക് കിട്ടേണ്ട അധിക അവകാശമാണ്. ഇങ്ങനെ പട്ടികളെ പോലും ജീവിക്കേണ്ടവരല്ലേ ആനിൽത്ര എന്ന ഒരു സമൂഹം, ഒരു ദ്വീപ സമൂഹമാണ്.
നിങ്ങൾ ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് ഇപ്പൊ നടന്നു നോക്കുന്നു, പോകാൻ പറ്റും നോക്ക്.
ചുറ്റിനും വെള്ളത്തെ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു ദ്വീപ സമൂഹമാണ്. ഒരു മരപ്പാലത്തിലൂടെ ഞങ്ങൾ വർഷങ്ങളായിട്ട് നടക്കുന്നത്. ഒരു രോഗി ഉണ്ടായിപ്പോയാൽ അവരെ കസേരയെ ചുമന്ന് കൊണ്ടുപോകേണ്ട അവസ്ഥയാണ് ഈ നാട്ടിലുള്ളത്. അത് ഒന്നര കിലോമീറ്ററോളം കസേരയെ ചുമന്ന് കൊണ്ടുവരുന്നത്. ഞാനൊരു രോഗിയാണ്, എനിക്ക് എന്തെങ്കിലും ഒരു ഏഹ്, ഇത് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അവിടെ വെച്ചിട്ട് വടിയായി പോകും. അസുഖമായിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ മുതൽ വണ്ടിയിൽ വരാൻ ഉണ്ടായില്ല, അതിന് മുന്നേ ആള് വടിയായി പോകും. അതുപോലത്തെ ദുരന്താവസ്ഥയാണ്. അത് എല്ലാത്തിലും പ- എല്ലാവർക്കും പങ്കുണ്ട്. അത് ഗ്രാമപഞ്ചായത്ത് തൊട്ട് മന്ത്രിമാർ വരെ അതിൽ പങ്കുണ്ട്. ഞങ്ങളിങ്ങനെ അവഗണിച്ച് കിടക്കേണ്ട ആ ഒരു ആൾക്കാരല്ല. ഇങ്ങനെ ഒരു അവസരം ഉണ്ടായപ്പോൾ ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ട് നിന്ന് പ്രതി- പ്രതിഷേധിക്കുന്നു.
ഓക്കെ, ഇപ്പൊ അവിടെ ഫ്ലെക്സ് വെച്ചിട്ടുണ്ടല്ലോ, ഏകദേശം അമ്പത്തിനാല് ലക്ഷം രൂപ പിണറായി വിജയന്റെയും അതേപോലെ കെ ജെ മാക്സിയുടെയും പടമുള്ള ഫ്ലെക്സ് വെച്ചിട്ടുണ്ട് അനുവദിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ വെച്ചിട്ട് ഒരു മൂന്നാല് മാസമായി, അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്?
അല്ല, ആ ഫണ്ട് വെച്ചിട്ടുണ്ട്. അതിന് നടപടികൾ പറയേണ്ടത് അതിന്റെ അധികാരപ്പെട്ടവരാണ്. അതിന്റെ നടപടികൾ ഫാസ്റ്റ് ആക്കാനും അത് അങ്ങനെ ഒരു ഫണ്ട് അനുവദിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ നടപടികൾ ഏറ്റവും ഫാസ്റ്റ് ആയിട്ട് യുദ്ധകാലാടിസ്ഥാനത്തിൽ തന്നെ ആ ന- ഫണ്ട് ഇവിടെ വിനിയോഗിക്കാൻ വേണ്ടി വേണ്ടിയാണ് ഞങ്ങൾ ഈ സമരം.
ഫണ്ടുകൾ ചിലപ്പോൾ ഗവൺമെന്റ് അനുവദിച്ചിട്ടുണ്ടാവും. വാഗ്ദാനങ്ങൾ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാർക്കും പറയാം. അത് കമ്മ്യൂണിസ്റ്റിനായാലോ കോൺഗ്രസിനായാലോ ബി ജെ പിക്കാർക്കോ പറയാൻ പറ്റും. ആ അനുവദിച്ച ഫണ്ട് യുദ്ധകാല അടിസ്ഥാനത്തിൽ ഞങ്ങൾക്ക് ഇവിടെ ചെയ്- വേണം. അല്ലെങ്കിൽ ഞങ്ങൾ അവിടെ ഇനി അടുത്ത കുറെ മരണങ്ങൾ സംഭവിക്കും. അതുപോലത്തെ കുഴിയും കുണ്ടുമാണ് ആ- ആ റോട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. രാഷ്ട്രീയ പാർട്ടിക്കാർക്ക് ഒരു മുതലെടുപ്പും ഈ സമരത്തിൽ പറ്റിയില്ല. അത് അത് ഒരിക്കലും അനുവദിക്കുകയുമില്ല. ഞങ്ങൾ ജനകീയ സമരമാണ്. അച്ഛന്റെ കീഴിൽ ഞങ്ങൾക്ക് അവിടെ ഒരു പള്ളിയുണ്ട്, ചെറിയ പള്ളിയുണ്ട്. ആ പള്ളിയുടെ കീഴിൽ ജനങ്ങൾ ഒറ്റക്കെട്ടായിട്ട് ഒരേ മനസ്സോടെ നിന്ന് നടത്തുന്ന സമരമാണ്.